നമസ്കാരം. KP യോഹന്നാന്റെ ശവമടക്ക് അങ്ങനെ കഴിഞ്ഞു. അതിന്റെ പേരിൽ കാണിച്ചു കൂട്ടിയ പ്രഹസനങ്ങൾ എന്തെല്ലാമാണ്. എന്തിനധികം സഭാവക്താവായ ഫാദർ സിജോ പന്തപ്പള്ളിയുടെ കരച്ചിൽ നാടകമടക്കം അരങ്ങേറി. ഇങ്ങേരൊന്ന് വേഗം ഭൂമിയിലെ താമസം പൂർത്തിയാക്കി മേൽപോട്ട് പോയാൽ മതിയെന്ന് പ്രാർത്ഥിച്ച് ഒടുവിൽ ആ കൊട്ടേഷൻ സ്വയം അങ്ങ് നടപ്പാക്കിയ ആളാണ് ഈ ഫാദർ സിജോ പന്തപ്പള്ളി. ഇനിയിപ്പോൾ എന്തെല്ലാം നാടകങ്ങൾ കാണാൻ കിടക്കുന്നുണ്ട് പിതാവേ, ഓർത്തിട്ട് തല കറങ്ങുന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇനിയിപ്പോൾ പരമാധ്യക്ഷനെ തീരുമാനിക്കണം. അതിനുള്ള നീക്കുപോക്കുകൾ യോനാച്ചനെ കുഴിയിലേക്ക് വച്ചപാടെ കൊള്ളസംഘം തുടങ്ങിയിട്ടുണ്ട്. ഈ നീക്കുപോക്കുകളിൽ യാതൊരു സംശയവും തോന്നരുതല്ലോ. എന്തെങ്കിലും സംശയം തോന്നുകയോ ആരെങ്കിലും പ്രതീക്ഷയ്ക്കപ്പുറം നീങ്ങുകയോ ചെയ്താൽ എല്ലാം ചളമാകും. കൊലപാതക വിവരം പുറത്തറിയും. അതുകൊണ്ട് കൊലയാളി സംഘം അത്രയേറെ സൂക്ഷ്മതയോടെയാണ് കാര്യങ്ങളുടെ ചരടുവലി നടത്തുന്നത്. അധികം വൈകാതെ തന്നെ KP യോഹന്നാന്റെ സ്വത്തുവകകൾ KPയെ കൊന്നവരുടെ കൈകളിൽ ഭദ്രമാകുമെന്നും തങ്ങളെ വലിച്ചു പുറത്തിടുമെന്നും ഇപ്പോഴവിടെയുള്ള KP ഭക്തരായ ബിഷപ്പുമാർക്കും വൈദികന്മാർക്കുമെല്ലാം അറിയാം. പക്ഷേ ഒരക്ഷരം മിണ്ടാനാകില്ല. പലരും ഇതൊക്കെ മനസ്സിലാക്കി വൈദിക കുപ്പായമൊക്കെ ഊരിക്കളഞ്ഞ നാടൻ പണിക്കൊക്കെ പോയി തുടങ്ങിയെന്നാണ് വിവരം. ചിലർ പഴയ പാസ്റ്റർ പണിയൊക്കെയും പോയി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചു നാളുകളായി ബിഷപ്പുമാർക്ക് ചെലവ് കാശ് പോലും കൊടുക്കുന്നില്ലത്രേ. ചില കുടുംബക്കാരെ വഴിയാണ് ഇവരുടെ വീട്ടിലെ ചെലവുകൾ പോലും നോക്കുന്നത്. എന്തായാലും ഫാദർ പന്തപ്പള്ളി ഉൾപ്പെടെയുള്ള കൊലയാളി സംഘത്തിന്റെ അടുത്ത നടപടി KP യോഹന്നാന്റെ മകൻ ഡാനിയൽ പുന്നൂസിനെ മെത്രാപ്പൊലീത്താക്കുക എന്നതാണ്. എന്തായാലും KPയുടെ മകൻ ഡാനിയൽ പുന്നൂസിനെ മെത്രാപ്പൊലീത്ത കുപ്പായം ഇതിനകം ഇടിയിപ്പിച്ചിട്ടുണ്ട്. KPയുടെ കൊലയാളികൾക്ക് മകനെ മെത്രാപ്പൊലീത്ത ആക്കുന്നതിൽ ചില ലക്ഷ്യങ്ങളൊക്കെയുണ്ട്. മെത്രാപ്പൊലീത്തയാക്കി ലണ്ടനിലേക്ക് വിമാനം കയറ്റി വെച്ചാൽ പിന്നെ ഇങ്ങോട്ടേക്ക് വരില്ല എന്നത് തന്നെ. അതായത് ഡാലസിലിരുന്ന് അവിടെ അങ്ങ് ഭരിച്ചോളും, ഇങ്ങോട്ടേക്ക് യാതൊന്നിനും കൈകടത്താൻ വരികയുമില്ല, വരാൻ സമ്മതിക്കുകയുമില്ല. ഡാനിയൽ പുന്നൂസ് അവിടെ അങ്ങനെ നടക്കും. ഇവിടത്തെ കച്ചവടമൊക്കെ ഇവർക്ക് നോക്കുകയും വിൽക്കുകയും എടുക്കുകയും ചെയ്യാം. ഡാനിയലിനെതിരെ വിരട്ടൽ നടന്നിട്ടുണ്ട് എന്നുറപ്പാണ്. ശരിയായ രീതിയിൽ വിരട്ടിയാൽ ഏൽക്കാനുള്ള ത്രാണിയൊന്നും ഈ ഡാനിയലിനില്ല എന്ന് ഇവന്മാർക്ക് നന്നായിട്ടറിയാം. ഒന്ന് കണ്ണുരുട്ടിയാൽ മതിയെന്ന് ഡാനിയൽ പേടിക്കുന്ന അവസ്ഥയാണത്. കൂടാതെ കൂട്ടത്തിലുള്ള കൊള്ളത്തലവനിൽ ഒരാളെ റെസിഡന്റ് ബിഷപ്പാക്കാനും നീക്കം നടക്കുന്നുണ്ട്. അയാൾ ഇവിടത്തെ കാര്യങ്ങൾ നോക്കിക്കോളും. അത് കൊള്ളസംഘത്തിനെ പിന്തുണയ്ക്കുന്ന ആളായിരിക്കുമെന്നത് ഉറപ്പുമാണല്ലോ. KPയുടെ മകളുടെ ഭർത്താവ് ഡോക്ടർ ഡാനിയൽ ജോൺസൺ സഭാ സെക്രട്ടറി എന്ന പദവിയിലേക്ക് മാറുകയും ചെയ്യും. ഇപ്പോൾ തിരുവല്ലയിലെ ഈ കോക്കസിന്റെ കയ്യിലെ ഒരു കളിപ്പാവ മാത്രമാണ് ഡാനിയൽ ജോൺസൺ. റെസിഡന്റ് ബിഷപ്പാകാനുള്ള പ്രഥമ പരിഗണന പഴയ പ്രൈസൺ പാസ്റ്റർ അഥവാ പ്രൈസൺ ജോണിനാണ്.
ഇയാളെ ബിഷപ്പ് കുപ്പായി ഇടിയിപ്പിച്ച് ജോഷുവ മാർ ബർണബാസ് ആക്കിയിരിക്കുകയാണ്. സിജോ പന്തപ്പള്ളിക്കൊപ്പം ഇയാളാണ് KP യോഹന്നാന്റെ ശവത്തിന് കൂട്ടിരുന്നത് അത്രേ. ആ ലക്ഷ്യത്തിലേക്കുള്ള തുടക്കമായിരുന്നു ആ യാത്ര, കൂട്ടിരിപ്പ് യാത്ര. സാമുവൽ മാത്യു എന്ന സാമുവൽ മോർ തെയോഫിലോസ് എന്ന ബിഷപ്പിന്റെ സഹോദരി പുത്രി ജീനയുടെ ഭർത്താവാണ് ഇയാൾ. ജീനയും പന്തപ്പള്ളിയുമാണ് KP യോഹന്നാന്റെ ഇടംവലം ഇരുന്നത്, വിശ്വസ്തരായിരുന്നത്. അവർക്കിനി ഉദ്ദേശിച്ചതുപോലെ കള്ളക്കളികൾ തുടരണമെങ്കിൽ ഇയാൾ ആ പദവിയിലേക്ക് വന്നേ പറ്റൂ. KP യോഹന്നാനെ കുഴിച്ചു മൂടിയ ഉടൻ തന്നെ കസേരയ്ക്ക് വേണ്ടി തമ്മിൽ തല്ലുണ്ടായാൽ എല്ലാം വെള്ളത്തിലാകുമെന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. എന്തായാലും മെത്രാപ്പൊലിത്ത തിരഞ്ഞെടുപ്പ് KP യോഹന്നാന്റെ 41 കഴിഞ്ഞ് ഒരു ദിവസം കൂടി കഴിഞ്ഞ് നടത്താമെന്ന ധാരണയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് നടത്താതെ ഒരു സമവായത്തിൽ പോകാമെന്ന ചർച്ചയും നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇക്കഴിഞ്ഞ മെയ് 23-ന് ഉച്ച കഴിഞ്ഞ 2-ന് തിരുവല്ലയിൽ വെച്ച ഒരു സിനഡ് കൂടി മെത്രാപ്പൊലിത്ത തിരഞ്ഞെടുപ്പ് ജൂൺ 17-ന് നടത്താമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. ബിഷപ്പുമാർക്കെതിരെ ഇപ്പൊ തന്നെ തമ്മിലടി കൂടി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൊലയാളി സംഘം പുറത്തുപോയി തിരിച്ചു വരുന്നത് വരെ, കാര്യങ്ങളിൽ അവർ തമ്മിലൊരു ഡീലിൽ എത്തുന്നത് വരെ തമ്മിലടി രൂക്ഷമായി കാര്യങ്ങൾ കൈവിട്ടു പോകാതിരിക്കാൻ ഉപവാസ പ്രാർത്ഥന നടത്താൻ പറഞ്ഞിരിക്കുകയാണ് ഈ സംഘം. അതുവരെ അവർ അവിടെ പ്രാർത്ഥനയിലായിരിക്കും. ആരും തിരുവല്ലയിലെ സഭാ ആസ്ഥാനം വിട്ട് പുറത്തേക്ക് പോകരുതെന്നും ഫാദർ സിജോ പന്തപ്പള്ളിയുടെ കർശന നിർദ്ദേശമുണ്ട്. സിജോ പന്തപ്പള്ളിയുടെ വാക്കിന് വില കൽപ്പിച്ചില്ലെങ്കിൽ അവന്റെ കാര്യം പിന്നെ കുഴിയിലാകുമെന്നുള്ളത് ഉറപ്പാണ്. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.